അതിന് പുറകിലായി ഓർഗനൈസിംഗ് കമ്മിറ്റി, അതിന് പുറകിലായി ലോകേഷ് കുട്ടികളും അതിന്റെ തൊട്ട് പുറകിലായി സൈക്കിളിൽ വന്നിരിക്കുന്നവർ സൈക്കിളിൽ വന്നിരിക്കുന്നവരായിരിക്കും അതിന് തൊട്ട് പുറകിൽ. അതിന്റെ തൊട്ട് പുറകിലായിരിക്കും ബൈക്കിൽ വന്നിരിക്കുന്നവർ. അതിന്റെ തൊട്ട് പുറകിൽ നാടൻപാട്ട് വണ്ടി ചെണ്ടമേളം. ഏറ്റവും പുറകിലായി നാല് ഫോർ വീലേഴ്സിൽ വന്നിരിക്കുന്നവർ. അതിന്റെ ഏറ്റവും പിന്നിലായി മീഡിയ വില്ലേജിന്റെ വാഹനം. ആ കടന്നു പോവുകയാണ്. ജലോത്സവ വിളംബര റാലി ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. ഒരിക്കൽ കൂടി ക്യാമറ അറിയിക്കുക. അതിന്റെ തൊട്ട് പിറകിലായി ചീഫ് ഗസ്റ്റ് അതിഥികൾ, അതോടൊപ്പം തന്നെ മീഡിയ വില്ലേജിന്റെ അസോസിയേറ്റ്സ് നാല് അംഗങ്ങൾ ഫ്ലാഗ് ധരിക്കുന്നു, ഫ്ലാഗ് പിടിച്ചിരിക്കുന്നു. അതിന്റെ പിറകിലായി ഓർഗനൈസിംഗ് കമ്മിറ്റി, അതിന്റെ പിറകിലായി
യെസ്.
Hello
ജിനു വാ.
hello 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 hello.
ദാസേട്ടാ, ദാസേട്ടാ, ഇതിൽ ഏറ്റവും ലാസ്റ്റ് ആണോ അതോ ഏറ്റവും ഫ്രണ്ടിലോ? എങ്ങനെ?
അവിടെ അനൗൺസ് ചെയ്തായിരുന്നു.
അറിയത്തില്ല, അവർക്കറിയത്തില്ലല്ലേ?
ഇടയ്ക്കായിരിക്കും അത്.
Three, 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 Hello.
ഞാൻ ഈ ചടങ്ങിനെ സംബന്ധിച്ച എല്ലാ ആളുകളെയും എല്ലാ രീതിയിലും സംഘാടകരെയും ഞാൻ സന്തോഷത്തോടെ ഞാൻ അനുമോദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഈ നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ് നമ്മുടെ നാടിനെ, നമ്മുടെ നാടിന്റെ നാട്ടിലെ കലാരൂപങ്ങളെ ലോകത്തിന് മുന്നിൽ എത്തിക്കാനുള്ള വലിയൊരു വലിയൊരു ഒരു ഒരു ചടങ്ങുകളാണ് ഈ ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന വള്ളംകളികളും അതുപോലെയുള്ള മറ്റെല്ലാ ഓണാഘോഷ പരിപാടികളും. അതോടനുബന്ധിച്ച് ഈ ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളി ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ സാന്നിധ്യത്തിൽ വലിയൊരു ചുണ്ടനിലേക്ക് നിങ്ങൾ മത്സരിക്കാൻ ഇറങ്ങുന്ന എല്ലാ ഈ ചുണ്ടൻ വള്ളംകളിക്കാരുടെ എല്ലാ സാ സാരഥികളെയും അതുപോലെ അതിലെ തുഴയാൻ വരുന്ന എല്ലാ ആളുകളെയും അതോടെ സഹകരിക്കുന്ന എല്ലാ ആളുകളെയും ഞാൻ അനുമോദിക്കാനും ആശംസിക്കാനും ഞാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് ഞാൻ ഔദ്യോഗികമായി ഈ ഫ്ലാഗ് ഓഫ് കർമ്മം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. Thank you.
Thank you sir, thank you so much. അപ്പൊ നമ്മൾ ആരംഭിക്കുകയാണ്. ആർപ്പോയ്!
നയമ്പും നായകനും പദവും പഴക്കവും പനങ്കൈയും ഓളപ്പരപ്പിലെ പോരിന് കച്ചമുറുക്കുമ്പോൾ തീ മാറുന്ന പോരാട്ടത്തിലൂടെ ഐതിഹാസിക വിജയം കൊയ്യരുത ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ചങ്ങനാശ്ശേരിയുടെ പെരുമയും മാനവികതയും കാരുണ്യവും ലോകം മുഴുവൻ എത്തിച്ചുകൊണ്ട് സി ബി സിയുടെ ചമ്പക്കുളം ചുണ്ടൻ ഓളപ്പരപ്പിൽ വിസ്മയം തീർക്കുമ്പോൾ വിജയാശംസകൾ നേർന്നുകൊണ്ട് സി ബി സി.
ഡിസ്റ്റൻസ് ഇട്ട് പോണം. ഡിസ്റ്റൻസ് സെന്ററിലേക്ക് പോട്ടെ, ഇത് സെന്ററിലേക്ക് പോട്ടെ, സെന്ററില് മിഡില്.
യെസ്.
ബഹുമാനപ്പെട്ട ജോബി അച്ഛന്റെയും സണ്ണിച്ചൻ ഇടിമ. നമുക്കറിയാം, വള്ളംകളി എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ആവേശമാണ്. വള്ളംകളി എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ ചങ്ങനാശ്ശേരിയിലെ മാത്രമല്ല, ഞാൻ ഈ അടുത്ത നാളിൽ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ കുട്ടനാടൻ പുഞ്ച എന്നുള്ള പാട്ട് പാടിക്കൊണ്ട് ഒരു നമ്മുടെ കേരളത്തിന് വെളിയിലുള്ള സ്റ്റേറ്റിലെ ആളുകൾ പാടി കേൾപ്പിച്ചപ്പോൾ വലിയ സന്തോഷം തോന്നി. അത്രയധികം കുട്ടനാടിന്റെ പെരുമയും വള്ളംകളിയുടെ പെരുമയും വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ വിളംബര ജാഥ നടത്തിയത്. ഈ ജാഥ നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസത്തിലേറെ, ഒരു മാസമാണോ അത് കൂടുതലായോ എന്ന് എനിക്കറിയത്തില്ല, ഒന്നര മാസമായി നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അവരെ പ്രാക്ടീസ് ചെയ്ത്, അവരെ സെലക്ട് ചെയ്ത്, സെലക്ട് ചെയ്തവർക്ക് പ്രാക്ടീസ് കൊടുത്ത്, എല്ലാ ദിവസവും കൃത്യമായി ആ പ്രാക്ടീസിൽ പങ്കെടുത്ത് വിജയം കൊയ്യാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയിരിക്കുന്നു. ഇതിൽ ഒരു സംശയം വേണ്ട. ചമ്പക്കുളം ചുണ്ടൻ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ് തുഴയുന്ന ചമ്പക്കുളം ചുണ്ടന്റെ പേര് മുപ്പതാം തീയതി പുന്നമട കായലിൽ അലയടിച്ചുയരും. എല്ലാ സ്ഥലങ്ങളിലും ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടില് ടി വി മാത്രമല്ല, ദൃശ്യമാധ്യമം മാത്രമല്ല, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടി ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും ഇത് എത്തിക്കുവാൻ സാധിക്കും. ചങ്ങനാശ്ശേരിയുടെ പേരും പെരുമയും നിലനിർത്തുവാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം. ഈ നല്ല പരിപാടി സംഘടിപ്പിച്ച പ്രിയപ്പെട്ട
സ്നേഹപൂർവ്വം ശ്രീ സണ്ണി തോമസ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയ M L A Jo Michael sir, Joby അച്ഛൻ, ബിജു അച്ഛൻ, മറ്റു വൈദികരെ, പ്രിയ വ്യാപാരി സുഹൃത്തുക്കളെ, എല്ലാ സുഹൃത്തുക്കളെ, ഈ പ്രാവശ്യം നെഹ്റു ട്രോഫി ആര് നേടും? സി ബി സി നേടും. ഈ പ്രാവശ്യം എഴുപത്തൊന്നാം നെഹ്റു ട്രോഫി ആര് നേടും? പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രണ്ട് മൂന്ന് മാസമായിട്ട് വളരെ കഠിന പ്രാക്ടീസിലായിരുന്നു. നമ്മുടെ ഏറ്റവും ഊർജ്ജസ്വലമായ ചെറുപ്പക്കാരെ തെരഞ്ഞെടുത്ത് നമ്മുടെ സി ബി സി ഈ പ്രാവശ്യം നെഹ്റു ട്രോഫി വിൻ ചെയ്യാനുള്ള കഠിന പ്രയത്നത്തിന്റെ ഒരു പര്യവസാനമായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി നമുക്ക് മുപ്പതാം തീയതി ഞായറാഴ്ച ശനിയാഴ്ച നമ്മുടെ പുന്നമട കായലില് നമ്മുടെ ചുണ ചുടുക്കുള്ള ചെറുപ്പക്കാര് നമ്മുടെ ഈ വള്ളം തുഴയുമ്പോൾ നമ്മുടെ ചമ്പക്കുളം ചുണ്ടൻ തുഴ ഇതൊരു ചരിത്ര സംഭവമായിട്ട് മാറിയിരിക്കും. ഇത് ചങ്ങനാശ്ശേരിയുടെ ഒരു ഐക്യത്തിന്റെ പ്രതീകമാണ്. ഇന്ന് നമ്മൾ കണ്ടിരിക്കുന്നത്, ഇന്ന് ഇവിടെ വന്നപ്പോൾ നമുക്ക് കിട്ടിയ ഹൃദ്യമായ സ്വാഗതം, ആ നമുക്ക് നല്ലൊരു വെടിക്കെട്ടെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ചങ്ങനാശ്ശേരിയുടെ സഹകരണത്തിന്റെ സ്നേഹത്തിന്റെ പ്രതീകമാണ് നമ്മളിവിടെ കണ്ടിരിക്കുന്നത്. വള്ളംകളി എന്ന് പറയുമ്പോൾ ജസ്റ്റ് നമുക്ക് വള്ളംകളി ആ ഒരു ആ ഒരു ഗെയിമിന് മാത്രം അവസാനിക്കുന്ന ഒരു കാര്യമേ അല്ല. ഇതെങ്ങനെ നമ്മുടെ ചങ്ങനാശ്ശേരിയുടെ സ്നേഹത്തിന്റെയും ഒരുമയുടെയും ആ ഒരു ഒത്തൊരുമ നമുക്ക് ലോകത്തെ അറിയിക്കാനായിട്ടുള്ള ഒരു അവസരമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കഠിന പ്രയത്നം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഓരോ തുഴ നമ്മൾ ഈ ചുണക്കെട്ടന്മാര് ഈ തുഴ എറിയുമ്പോ അവരുടെ മനസ്സിൽ ചങ്ങനാശ്ശേരിക്ക് നമ്മുടെ വെള്ളിക്കപ്പ് സമ്മാനിക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് അവർ ചെയ്യുന്നത്.
അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാകണം. വീണ്ടും നമുക്ക് ഇത് ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നല്ല നമ്മൾക്ക് നമ്മുടെ സി ബി സി രണ്ട് വയസ്സിലേക്ക് കടക്കുന്നതേ ഉള്ളൂ. നമുക്ക് ആദ്യമേ നമ്മൾ കടന്നപ്പോൾ നമുക്ക് സിവിലിൽ തന്നെ സ്ഥാനം പിടിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു. ഒമ്പതാം സ്ഥാനം നമുക്ക് നേടാൻ വേണ്ടി സാധിച്ചു. നമുക്ക് മുന്നേ ഉള്ള പത്ത് പേരെ പിന്നിലാക്കിക്കൊണ്ട് നമുക്ക് സിവിലിൽ സ്ഥാനം പിടിക്കാൻ വേണ്ടി സാധിച്ചു. ഇനിയും നമുക്ക് ഒമ്പതിൽ നിന്നും ഒന്നിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ആഗ്രഹം. നമ്മൾ എട്ട് പേരെ പിൻ പിന്തള്ളിക്കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. അതിനുള്ള നല്ല ഒരു ടീം വർക്ക് നടന്നിട്ടുണ്ട്. നമ്മൾ ഒരേ ഒരു മാസമായിട്ടുള്ള കഠിന പ്രയത്നത്തിലായിരുന്നു നമ്മുടെ.
ജലമാമാങ്കം എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ സണ്ണിച്ചൻ ഇടിമണ്ണിക്കൽ നയിക്കുന്ന ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് ചമ്പക്കുളം ചുണ്ടൻ വിജയം നേടും എന്നതിന് യാതൊരു സംശയവുമില്ല. എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാനെന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു പാട്ട് കൂടെ പാടാ, അച്ഛൻ പറഞ്ഞ് നിർത്താൻ പറഞ്ഞു. എന്നാലും ആ ഒരു പാട്ട്. ചങ്ങനാശ്ശേരിയുടെ നാട് സി ബി സി എന്നൊരു ക്ലബിൽ പുന്നമടയിൽ വരുന്നേ. വള്ളം കളിക്കൊന്നു പോകാം, വള്ളം കളിക്കൊന്നു പോകാം, വള്ളം കളിക്കൊന്നു പോകാം, നമ്മുടെ നെഹ്റു ട്രോഫി കാണാം. ഉണ്ടനും ഉരുളനുമുണ്ട്, ഉണ്ടനും ഉരുളനുമുണ്ട്, ഉണ്ടനും ഉരുളനുമുണ്ട്, അയ്യോ ചമ്പക്കുളം വള്ളവുമുണ്ട്. വള്ളം കളിക്കൊന്നു പോകാം, വള്ളം കളിക്കൊന്നു പോകാം, വള്ളം കളിക്കൊന്നു പോകാം, ആരാ നമ്മുടെ ക്യാപ്റ്റൻ, ആരാ നമ്മുടെ ക്യാപ്റ്റൻ, നമ്മുടെ ക്യാപ്റ്റൻ നമ്മുടെ സണ്ണി തോമസാണേ. കളിക്കൊന്നു പോകാം, വള്ളം കളിക്കൊന്നു പോകാം, വെള്ളവും വെള്ളവും ഉണ്ട്, വെള്ളവും വെള്ളവും ഉണ്ട്, തുമ്പപ്പും ചുണ്ടനും ഉണ്ട്, കുണ്ടത്തിൽ മീനും പിടിക്കാം. വള്ളം കളിക്കൊന്നു പോകാം, വള്ളം കളിക്കൊന്നു പോകാം, വള്ളം കളിക്കൊന്നു പോകാം, കാണാം. മംഗലത്തുള്ള വിപ്രരെയെല്ലാം വരുത്തി, മംഗലത്തുള്ള ഒരു കാച്ചി തിളപ്പിച്ചു പപ്പടം കാച്ചി, ഒരു കാച്ചി തിളപ്പിച്ചു നല്ല ദൂസനിലയെ നല്ല ദൂസനില വെട്ടി മാറ്റി വെച്ചു വടി പോലെ, നല്ല ദൂസനില വെട്ടി മാറ്റി വെച്ചു വടി പോലെ. കിണ്ടിയിൽ വെള്ളവും വെച്ച്, കിണ്ടിയിൽ വെള്ളവും വെച്ച് വിളക്കും വെച്ച്, കിണ്ടിയിൽ വെള്ളവും വെച്ച് വിളക്കും വെച്ച്. നല്ല നേന്ത്രപ്പഴമേ, നല്ല നേന്ത്രപ്പഴം കൊണ്ടൊരു പ്രഥമൻ വച്ചേ, നല്ല നേന്ത്രപ്പഴം കൊണ്ടൊരു പ്രഥമൻ വച്ചേ. ബാലരാമോരടിയങ്ങൾ, ബാലരാമോരടിയങ്ങൾ, ബാലരാമോരടിയങ്ങൾ തോണികേറി തുഴയുമ്പോൾ അടിയങ്ങടെ കൈക്കും മേയ്ക്കും ബലം താരാണേ. പള്ളിയിലെ മാതാവേ, പള്ളിയിലെ മാതാവേ, കാവലായി ഞങ്ങളുടെ കൂടവാരാണ്, കാവലായി ഞങ്ങളുടെ കൂടവാരാണ്.
മീഡിയ വില്ലേജിൽ നമ്മുടെ ആളുകൾ ആവേശം കൊണ്ട് ജലോത്സവ റാലിയിൽ പങ്കെടുക്കുവാൻ എത്തുകയാണ്. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ചങ്ങനാശ്ശേരിയുടെ ജനകീയ M L A advocate Job Michael M L എക്ക് ജലോത്സവ കമ്മിറ്റിയുടെ മീഡിയ വില്ലേജിന്റെ എല്ലാവരുടെയും പേരിലുള്ള നിസ്സീമമായ നന്ദി അറിയിക്കുകയാണ്. ഇന്ന് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ച ഇടിമണ്ണിക്കൽ ജുവലറി ഉടമ, അതിലുപരി സി ബി സിയുടെ ക്യാപ്റ്റൻ, ചങ്ങനാശ്ശേരിയുടെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സണ്ണിച്ചായന എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ ഇന്ന് നമ്മുടെ മർച്ചന്റ്സ് അസോസിയേഷൻ നമ്മുടെ മാർക്കറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ മർച്ചന്റ്സ് അസോസിയേഷൻ നൽകിയ സ്വീകരണം അത്യുജ്വലമായിരുന്നു. പ്രസിഡന്റ് ജോൺസൺ പ്ലാന്തോട്ടം ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. മർച്ചന്റ്സ് അസോസിയേഷനിലെ എല്ലാ അംഗങ്ങളുടെയും ജോൺസൺ പ്ലാന്തോട്ടത്തിനെയും എല്ലാവരെയും നിറഞ്ഞ മനസ്സോടെ നിറഞ്ഞ കയ്യടിയോടെ നന്ദി അറിയിക്കുകയാണ്. ബോട്ട് ജെട്ടി വികസന സമിതിക്ക് വേണ്ടി നമ്മുടെ കെ എസ് ആന്റണി കരിമറ്റം ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഒപ്പം തന്നെ സോനു നന്ദി, നമസ്കാരം. ഫുഡിന്റെ കാര്യം ആരും മറക്കരുത്. എല്ലാവർക്കുമുള്ള ഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്.
ഈ പ്രതികൂല കാലാവസ്ഥയിലും ഈ റാലിയിൽ അണിനിരുന്ന എല്ലാ വള്ളംകളി പ്രേമികൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ദ്രോണ ഫുട്ബോൾ ക്ലബിലെ എല്ലാ കൂട്ടുകാർക്കും നന്ദി അറിയിക്കുന്നു. ഇനി ഇവിടെ ഒരു വള്ളംകളി പാട്ടുണ്ട്, തുടർന്നൊരു ഫോട്ടോ സെഷനുണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ട് എല്ലാവരും പോകാവൂ എന്ന് അറിയിക്കുന്നു.
ഒരു
ഒരു ഞങ്ങൾ ഞങ്ങൾ.
പ്രിയമുള്ളവരെ.